ആത്മാവിന്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്ത് സന്തോഷാണല്ലേ! ഇന്ന് നമ്മൾ ശുശ്രൂഷയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുന്ന സ്ഥലം ഒരു കടലിന്റെ പറ്റത്ത് തന്നെയാണ്. എനിക്ക് എപ്പോഴും കടലിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളായതുകൊണ്ട് തന്നെ കടലിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ കർത്താവിന്റെ വചനം കേൾക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്, ജോലിയില്ലാതെ നടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. വിദേശത്തും സ്വദേശത്തൊക്കെ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് ജോലി കിട്ടാതെ വളരെ നിരാശപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് നടക്കുന്ന അനേകം മക്കളുണ്ട്. ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കരകയറി പോകാമായിരുന്നു. ഒരു ജോലി ഇല്ലാത്തതിന്റെ വിഷമം, പഠിച്ചിട്ടൊരു ജോലി കിട്ടിയില്ല, അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവരെല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അവർക്ക് വേണ്ടി നമുക്ക് സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന വേണ്ടി കാഴ്ചവെക്കാം. നിങ്ങളും എന്നോടൊപ്പം പ്രാർത്ഥനയിലായിരിക്കണം കേട്ടോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയെന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഇവരുടെയും ദൈവമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 26-ഉം 27-ഉം തിരുവചനങ്ങൾ. അപ്പോൾ കർത്താവ് ജെറമിയായോട് അരുളി ചെയ്തു, ഞാൻ സകല മർദ്ദിതരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഹല്ലേലൂയ. ഈശോ പറയുകയാണ്, ഞാൻ സകല മർദ്ദിതരുടെയും, ഇന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ദൈവമല്ല. വേദന അനുഭവിക്കുന്നവൻ, കഷ്ടപ്പാട് അനുഭവിക്കുന്നവൻ, നിരാശയിലിരിക്കുന്നവൻ, എന്തിനെ കുറിച്ച് ഭാരപ്പെട്ടിരിക്കുന്നവൻ, ആരുടെ ആയാലും ഏത് വ്യക്തിയായാലും, അതൊരു നല്ല ജീവിതം നയിക്കുന്ന ആളാകാം, ഒരു മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ആളാകാം, ആര് തന്നെയായാലും അവരുടെ എല്ലാവരുടെയും ദൈവമാണ് ഞാനെന്നാണ് വചനത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വചനം പറയുകയാണ്, ഞാൻ സകല മർദ്ദിതരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? ഈ ലോകത്തിൽ ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന് ഈ വചനത്തിലൂടെ വീണ്ടും നമ്മളെ വെളിപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ നിരാശയിലിരിക്കുന്നവര്, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് സാധിച്ചിട്ടില്ല, എന്തെങ്കിലും ചോദിച്ചിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ പരീക്ഷ എഴുതി വിജയിച്ചില്ല, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തു കിട്ടിയില്ല, അങ്ങനെ ഇരിക്കുന്നവരെല്ലാവരും ഈ വചനം അങ്ങോട്ട് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചു. കർത്താവ് നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷ കാണുന്നവരും ഇത് കേൾക്കുന്നവരും ഇത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നവരും എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ശുശ്രൂഷ കാണുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.